പ്രിയമുള്ളവരെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നിസ്കാരത്തിൽ ഫോക്കസ് ലഭിക്കാൻ എന്താണ് മാർഗം? പല ആളുകൾക്കുമുള്ള പ്രശ്നമാണ്, അവർ നിസ്കരിക്കുമ്പോൾ ഞാൻ ഓതുന്നത് ഫാത്തിഹയാണ് അല്ലെങ്കിൽ സൂറത്താണെന്നൊന്നും അവർക്ക് അറിയുന്നില്ല. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആണ് അവർക്ക് ഓർമ്മ വരുന്നത്, ആ ഞാൻ നിസ്കാരത്തിലായിരുന്നു അല്ലേ. ഇതാണ് നിസ്കരിക്കുന്ന പല ആളുകളുടെയും അവസ്ഥ. നൂറ് കൂട്ടം ചിന്തകളാണ് നിസ്കാരം തുടങ്ങുമ്പോഴേക്ക് കടന്നു വരിക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിൽ ഈ ഒരു പ്രശ്നമില്ലാതിരിക്കാൻ പണ്ഡിതന്മാർ നമ്മൾ ഓതുന്നതിൽ നമുക്കൊരു പെർസെപ്ഷൻ ഉണ്ടാകാൻ, ഓതുന്ന എന്താണെന്ന് അറിയാൻ ഫലവത്തായ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. അതെന്താണ്? ഇസ്മാഉഹു നഫ്സഹു, ഓതുന്ന കാര്യം നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കുക എന്നതാണ്. ശരീരം കേൾക്കുന്ന രൂപത്തിൽ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരത്തിൽ നമുക്ക് ഫോക്കസ് ഉണ്ടാകും. നിസ്കാരത്തിൽ ഇഖ്ലാസ് കൈവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗൗരവമായി നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കൽ സുന്നത്തുള്ള പല കാര്യങ്ങളും നിസ്കാരത്തിലുണ്ട്. കേൾപ്പിക്കൽ നിർബന്ധവുമുള്ള പല കാര്യങ്ങളും നിസ്കാരത്തിലുണ്ട്. ഓതുമ്പോൾ ശരീരം കേൾക്കൽ സുന്നത്തുള്ള കാര്യമാണ് സൂറത്ത് ഓതുക, വജ്ജഹത്ത് ഓതുക, ആദ്യത്തെ അത്തഹിയാത്ത് ഓതുക. ഇതൊക്കെ ഓതുമ്പോൾ നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കൽ അത് സുന്നത്താണ്. ഇനി ഓതുമ്പോൾ ശരീരം കേൾക്കുന്നില്ല, നാം മനസ്സുകൊണ്ടാണ് ഓതുന്നതെങ്കിൽ നമുക്ക് ആ സുന്നത്തിൻ്റെ കൂലി ലഭിക്കുകയില്ല എന്നേ ഉള്ളൂ. സൂറത്ത് ഓതിയ സുന്നത്തിൻ്റെ പ്രതിഫലം ലഭിക്കില്ല, വജ്ജഹത്ത് ഓതുന്ന സുന്നത്തിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല. അതേ സമയത്ത് നമ്മുടെ നിസ്കാരത്തിനൊരു കുഴപ്പം സംഭവിക്കില്ല, നമ്മുടെ നിസ്കാരം ശരിയാവുന്നതാണ്. ഇനി ഈ കൂട്ടത്തിൽ നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമുണ്ട്. അത് ഏതൊക്കെയാണ്? പ്രധാനമായും അഞ്ച് റുക്കുനുകൾ, അഞ്ച് കൗലിയായ റുക്കുനുകൾ നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത് തക്ബീറത്തുൽ ഇഹ്റാമാണ്, അല്ലാഹു അക്ബർ എന്നതാണ്. രണ്ടാമത്തേത് ഫാത്തിഹയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഈ ഫാത്തിഹ ഓതുമ്പോഴും നമ്മുടെ ശരീരത്തിനെ നാം കേൾപ്പിക്കണം. ഈ മൂന്നാമത്തേത് അവസാനത്തെ അത്തഹിയാത്താണ്. രണ്ടാമത്തെ റക്കാത്ത് കഴിഞ്ഞിട്ടുള്ള അത്തഹിയാത്തല്ല, അത് ആദ്യത്തെ അത്തഹിയാത്താണ്. നാല് റക്കാത്ത് കഴിഞ്ഞിട്ട് നാം ഇരിക്കുന്ന ആ അവസാനത്തെ അത്തഹിയാത്തും നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കുന്ന രൂപത്തിലാണ് നാം ഓതേണ്ടത്. അതെങ്ങനെയാണ്? അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അപ്പോൾ തക്ബീർ, ഫാത്തിഹ, അവസാനത്തെ അത്തഹിയാത്ത്, അതിനുശേഷമുള്ള സ്വലാത്തും നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കുന്ന രൂപത്തിലാകണം. അതേതാണ് സ്വലാത്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ള കഴിഞ്ഞിട്ടുള്ള സലാത്ത് ഏതാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നുള്ള ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സലാത്തും നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കുന്ന രൂപത്തിലാകണം. അഞ്ചാമതായി ഒന്നാമത്തെ സലാമും നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിൽ നാം ചൊല്ലണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കുന്ന രൂപത്തിൽ. അങ്ങനെ അഞ്ച് കൗലിയായ റുക്നുകൾ നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കൽ നിർബന്ധമാണ്. ഈ അഞ്ച് കൗലിയായ റുക്നുകൾ ഒഴിച്ചിട്ടുള്ള മറ്റ് ദിക്റുകൾ, മറ്റ് സൂറത്തുകൾ ഒക്കെ ഓതൽ സുന്നത്തായ കാര്യമാണ്. അവ ശരീരത്തിനെ കേൾപ്പിച്ചില്ല എങ്കിൽ ആ സുന്നത്തിൻ്റെ കൂലിയെ നമുക്ക് നഷ്ടപ്പെടുകയുള്ളൂ. വജ്ജഹത്തു ആവട്ടെ, സൂറത്താവട്ടെ, ആദ്യത്തെ അത്തഹിയാത്താവട്ടെ, റുക്കൂയിൽ ചെല്ലുന്ന തസ്ബീഹുകളാകട്ടെ, അതൊക്കെ നാം ശരീരത്തിനെ കേൾക്കുന്ന രൂപത്തിൽ ഓതിയില്ലെങ്കിൽ ആ സുന്നത്തിനെ പ്രശ്നം സംഭവിക്കുകയുള്ളൂ, നിസ്കാരത്തിന് യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല. അതേ സമയത്ത് ഈ കൗലിയായ റുക്കിന് നമ്മുടെ ശരീരത്തിനെ കേൾപ്പിക്കുന്ന രൂപത്തിലല്ലെങ്കിൽ നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അഞ്ച് കൗലിയായ റുക്കിനുകളിൽ നമ്മുടെ സൗണ്ട് കുറയാനും പാടില്ല, കൂടാനും പാടില്ല. തീരെ സൗണ്ട് കുറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ശരീരം കേൾക്കാത്ത രൂപത്തിൽ വെറും നാവ് മാത്രമാണ് അനങ്ങുന്നുള്ളൂ, അല്ലെങ്കിൽ ആ ഓതുന്നത് മനസ്സുകൊണ്ടാണ് നാം ഓതുന്നത്. ഇങ്ങനെ ആയാൽ പറ്റൂല. നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിലാണ് ഈ അഞ്ച് കൗലിയ റുക്നുകൾ നിർബന്ധമായി. മറ്റുള്ള സൂറത്തുകളടക്കം മറ്റുള്ള കാര്യങ്ങൾ സുന്നത്തെന്ന നിലയ്ക്കും നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിലാണ് ഓതേണ്ടത്. നമ്മൾ പറഞ്ഞു ശരീരത്തിനെ കേൾപ്പിക്കൽ, അതിൻ്റെ സൗണ്ട് കൂടാൻ പാടില്ല. ഒരു കേസിൽ, അതായത് ഒരാളുടെ ചെവി പതുക്കെയാണ്, അയാൾ പാർഷ്യലി ഡെഫാണ്. ഒരു നോർമലായിട്ടുള്ള മനുഷ്യൻ സൗണ്ട് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സൗണ്ട് എടുത്താലേ അദ്ദേഹത്തിൻ്റെ ചെവി കേൾക്കുകയുള്ളൂ എങ്കിൽ അത്രയും സൗണ്ട് അദ്ദേഹം എടുക്കാൻ പാടില്ല. ആ സൗണ്ട് ഓവറായി പോകും, മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായി പോകും. അതാണ് പറയുന്നത് ഇൻകാന സ്വഹീഹ സംഇ, അദ്ദേഹത്തിൻ്റെ കേൾവി, അദ്ദേഹത്തിൻ്റെ ലിസണിങ് കപ്പാസിറ്റി നോർമൽ ആണെങ്കിലാണ് ശരീരത്തിനെ കേൾപ്പിക്കുന്ന രൂപത്തിൽ ഓതണമെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കേൾവിക്ക് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹം ശരീരം കേൾക്കാൻ പാകത്തിന് ഓതേണ്ടതില്ല. ഇനി അതല്ല എങ്കിൽ ഒരു അനൗൺസ്മെൻറ്റ് വാഹനം പോകുമ്പോഴാണ് നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുന്നതെങ്കിൽ ആ അനൗൺസ്മെൻറ്റ് സൗണ്ടിനേക്കാളും ഉച്ചത്തിലുള്ള സൗണ്ട് എടുത്താലേ ആ സൗണ്ടിനെ മറികടന്ന് നമ്മുടെ ശരീരം കേൾക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അവിടെയും നാം ഉച്ചത്തിലാക്കണ്ട എന്നാണ് പഠിപ്പിക്കുന്നത്. വലാ ആരിള മിൻ നഹ്വി ലഗത്തിൻ, ഓതുന്ന കാര്യം ശരീരത്തിനെ കേൾപ്പിക്കേണ്ടതില്ല, അതിൻ്റെ ഇടയിൽ വല്ല തടസ്സങ്ങളും ഉണ്ടായാൽ. കാരണം എന്താണ്? ഈ സാഹചര്യങ്ങളിലൊക്കെ നാം ഓവറായിട്ട് സൗണ്ട് എടുക്കും, അതല്ലെങ്കിൽ ഒരു തടസ്സവുമില്ല, എന്താണ്, നല്ല ആംബിയൻസ് ഉള്ള ചുറ്റുപാടാണ്, ഒരാളവിടെ ഞാൻ നിസ്കരിക്കാൻ വന്നിട്ടുണ്ട് എന്ന രൂപത്തിൽ എന്ത് ചെയ്തു, സൗണ്ട് കൂട്ടി ഓതി. ഇങ്ങനെ സ്വന്തം ശരീരം കേൾക്കാൻ പാകത്തിലുള്ള സൗണ്ടിനേക്കാൾ കൂടുതൽ സൗണ്ട് എടുത്ത് ഓതൽ അത് ഹറാമായ കാര്യമാണ്. കാരണം ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാരുടെ നിസ്കാരത്തിനെ അത് ബാധിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ വീട്ടിൽ നിസ്കരിക്കുന്ന ഒരു സ്ത്രീ എൻ്റെ ശബ്ദം മനോഹരമാണ്, എൻ്റെ ഖിറാഅത്ത് നല്ലതാണെന്ന് മറ്റുള്ളവരെ അറിയിക്കണം എന്ന രൂപത്തിൽ ശബ്ദം ഉയർത്തിക്കൊണ്ട് ഓതലും അതും ഹറാമാണ്. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത് നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാം ഓതേണ്ടത്. ശരീരം കേൾക്കാത്ത രൂപത്തിൽ ഓതാനും പാടില്ല, ഓവറായിട്ടുള്ള സൗണ്ട് എടുക്കാനും പാടില്ല. ഇനി ആരാണ് സ്വന്തം ശരീരം കേൾക്കേണ്ട രൂപത്തിൽ ഓതേണ്ടത് എന്ന് ചോദിച്ചാൽ അൽ മുസല്ലി, നിസ്കരിക്കുന്നയാൾ, അവൻ നിസ്കരിക്കുന്ന ഒറ്റയ്ക്കാവട്ടെ, അപ്പോൾ ശരീരത്തിനെ കേൾപ്പിക്കണം. ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ മഅ്മൂമ് അവൻ്റെ ഖിറാഅത്തിൽ ശരീരം കേൾപ്പിക്കുന്ന, ശരീരത്തിനെ കേൾക്കുന്ന രൂപത്തിൽ ഓതണം. ഇമാമ് നിൽക്കുന്നയാൾ മൂന്നാമത്തെയും നാലാമത്തെയും റക്അത്തിൽ അവൻ്റെ ശരീരം കേൾക്കുന്ന രൂപത്തിൽ ഈ ഖിറാഅത്തുകൾ നടത്തണം. പിന്നെ അതല്ലാത്ത റക്അത്തിൽ മാമൂമിങ്ങളെ കൂടെ കേൾപ്പിക്കണം എന്നുള്ളതാണ്. ഇതേപോലെ സ്ത്രീകൾ അവരുടെ വീട്ടിലുള്ള ഒറ്റയ്ക്കുള്ള നിസ്കാരങ്ങളിൽ അവരുടെ ശരീരത്തിനെ കേൾപ്പിക്കണം. ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ സ്ത്രീകളിൽ മഅ്മൂമിങ്ങളായിട്ടുള്ള സ്ത്രീകൾ അവരുടെ ശരീരത്തിനെ കേൾക്കുന്ന രൂപത്തിലാണ് ഓതേണ്ടത്. ഇവിടെ നാം ഒന്നും കൂടെ അടിവരയിട്ട് മനസ്സിലാക്കുക, ഈ കേൾപ്പിക്കൽ അത് സുന്നത്തോ ഒന്നുമല്ല. ഈ അഞ്ച് കൗലിയ റുക്കനാണെങ്കിൽ അവിടെ വയജിബു നിർബന്ധമാണ് എന്നുള്ള ആ ലഫ്ല് ഉപയോഗിച്ചാണ് പറഞ്ഞത്. ഈ കൗലിയായ അഞ്ച് റുക്കനുകളും ശരീരത്തിനെ കേൾപ്പിക്കുന്ന, ശരീരം കേൾക്കുന്ന രൂപത്തിലാണ് ആ അഞ്ച് കൗലിയ റുക്കനുകൾ ഓതേണ്ടത്. അപ്പോൾ ഈ വിഷയം എല്ലാ പണ്ഡിതന്മാരും വളരെ ഗൗരവമായി തന്നെ പറയുന്നതാണ്, തെളിവ് സഹിതം പറയുന്നതാണ്. നമുക്കെപ്പോഴും അവലംബമാക്കുന്ന ഫത്ഹുൽ മുഈൻ പോലെയുള്ള എല്ലാ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഈ വിഷയം പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കാതെയാണ് നമ്മുടെ നിസ്കാരമെങ്കിൽ ഒരാളുടെയും നിസ്കാരം ശരിയാവുകയില്ല എന്നുള്ളതാണ്, സഹീഹാവുകയില്ല. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അൽഹംദുലില്ലാഹ്, നമുക്ക് ഈ അറിവ് പഠിക്കാനുള്ള തൗഫീക്ക് നൽകി ഈ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴേ അതുകൊണ്ടുള്ള ഉപകാരം നമുക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടുത്തു നിന്ന് ലഭിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഉപകാരപ്പെടുന്ന ഇൽമു നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് കാരണമായി നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജീവിതത്തിലെല്ലാം ഖൈറും ബറക്കത്തും നൽകി എല്ലാവിധ ഇടങ്ങേറുകൾ, ആഫത്ത്, മുസീബത്തുകൾ, കടക്കെണികൾ, ഇങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്ത് നമ്മുടെ മക്കളെയും സന്താനങ്ങളെയും കുടുംബങ്ങളെയും ഒക്കെ കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.